പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കട്ടെ. ഇത് ഇന്ന് വരയ്ക്കുന്ന ഈ ചിത്രം എന്താണെന്ന് നിങ്ങൾ നല്ലോണം നോക്കിയിട്ട് വേണം പറയാനായിട്ട് കേട്ടോ. ഫുള്ള് കാണണം എല്ലാവരും കേട്ടോ, കാണാതിരിക്കരുത്. നല്ലതിൽ കണ്ട് അതിൻ്റെ അരിയിലുള്ള അഭിപ്രായങ്ങൾ പറയാൻ വേണം. വര അറിയാവുന്നവർക്കൊക്കെ അറിയാവുന്നവർക്കും വരച്ച് പഠിക്കുന്നവർക്കും ഒക്കെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു വരയാണിത്. എന്താണെന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങളെല്ലാവരും വരയ്ക്കാൻ ശ്രമിക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് വരച്ചെടുക്കാവുന്നതാണ്. ആകപ്പാട് ഒരു യെല്ലോ കളറും വേണം, ഒരു റെഡും വേണം, ഒരു ചാർക്കോളിൻ്റെ ഒരു പെൻസിലും വേണം. ഇത് മാത്രം മതി. ചാർക്കോളിൻ്റെ പെൻസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എബിയുടെ പെൻസിലാണ് കേട്ടോ. നമുക്ക് ഉപയോഗിക്കാവുന്ന, പെട്ടെന്ന് വരച്ചെടുക്കാവുന്ന സാധനമാണ് കണ്ടോ. വളരെ ഈസി ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് അങ്ങനെ വരച്ചു കൊടുക്കുക. പെൻസിലൊന്ന് ചരിച്ച് പിടിക്കണമെന്നേ ഉള്ളൂ. നല്ല ഷാർപ്പാക്കി എടുത്തതിന് ശേഷം നല്ല ഇതിൽ ചരിച്ചെടുത്തിട്ട് നിങ്ങൾ വരച്ചു കൊടുക്കുക. അപ്പോഴത്തേക്ക് ആ ഒരു ഷെയ്ഡ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതാണ്ട ഞാൻ പിടിക്കുന്നുണ്ട് പെൻസിൽ എങ്ങനെ പിടിക്കുന്നത് നോക്കുക. അതുപോലെ അതിൻ്റെ അച്ഛ അതിൻ്റെ ഇത് വാല് നമുക്ക് എങ്ങനെ വരയ്ക്കുന്നത് നോക്കട്ടെ. ജസ്റ്റ് സ്കെച്ച് ഇട്ടതിന് ശേഷം അത് അത് ആ പെൻസിലിങ്ങനെ ചരിച്ച് വെച്ചിട്ട് നല്ല ഇതിൽ ചരിക്കുക. ചരിച്ച് വെച്ചിട്ടാണ് ഇങ്ങനെ വരച്ച് വിടുന്നത് കണ്ടോ. വളരെ ഈസി ആയിട്ടാണ് ഞാൻ വരയ്ക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും വരച്ചെടുക്കാവുന്നതാണ്. മുമ്പൊക്കെ വെച്ചാൽ നിങ്ങളൊരു കോഴിയെ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു ചിത്രം വരയ്ക്കുന്നത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയ്ക്ക് ഈസിയാണോ ഒരു കോഴിയെ വരയ്ക്കാൻ എന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പം നിങ്ങൾ ഈ കോഴിയെ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. മനസ്സിലായല്ലോ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. മനസ്സിലായല്ലോ? അതായത് ഈ കോഴിയെ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കാലൊക്കെ വരയ്ക്കുന്നത് നോക്കണം കേട്ടോ. പ്രത്യേകം നല്ല രസമാണ് കാ വരയ്ക്കുന്നത് കാണാനായിട്ട്. എല്ലാവരും വരച്ച് പഠിക്കാൻ ശ്രമിക്കുക. സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ടുള്ള. ഒരുപാട് വലിയ ഇതൊന്നും വേണ്ട, ആവശ്യമില്ല. നമ്മൾ ആ പെൻസിലൊക്കെ എങ്ങനെ യൂസ് ചെയ്യുന്നത് മാത്രം മതി, നോക്കിയാൽ മാത്രം മതി. എങ്ങനെ ഉപയോഗിക്കുന്നത്, എങ്ങനെ വരയ്ക്കുന്നത്, എങ്ങനെ മാത്രം മതി. സിമ്പിളായിട്ടുള്ള വരയാണത്. ഓക്കെ, വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു എന്താണ് ഇപ്പം എന്ത് രസമുണ്ട് കാണാനായിട്ട് അല്ലേ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ കുട്ടികൾക്ക് ഇതുപോലൊക്കെ ഇത് കാണിച്ചു കൊടുക്കുക. കാണിച്ചത് അവർക്കും ഇതൊക്കെ പഠിക്കാനായിട്ടൊക്കെ പോയിട്ട് പ്രത്യേക ഒരു ഇത് അവർ കാണുമ്പോൾ തന്നെ അവർക്ക് വരയ്ക്കണമെന്നൊക്കെ തോന്നും. വളരെ ഈസി ആയിട്ടാണ്. കാരണം വളരെ കടന്ന് കാരണം കൈ കറക്കി പിടിക്കുകയോ അങ്ങനെയൊന്നും പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ പെൻസിൽ ജസ്റ്റ് ചരിച്ച് പിടിച്ചിട്ട് വരച്ച് മാത്രം വിട്ടാൽ മതി. കണ്ടോ, സിമ്പിളായിട്ടപ്പോൾ ഒരു ഭാഗത്തിങ്ങനെ നിൽക്കുന്നതായിട്ട്. എങ്ങനെയുണ്ട്? കോഴിയെ ഇഷ്ടപ്പെട്ടോ? വളരെ ഈസി ആയിട്ടല്ലേ ഞാൻ വരച്ചിരിക്കുന്നത്. നോക്കുക, സിമ്പിളായിട്ട് വരയ്ക്കുക. എല്ലാവരും വരച്ചതിന് ശേഷം നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ ഫുള്ള് കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്.